ഹലോ ഗൈസ്, MC എന്റർടൈനേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ നിൽക്കുന്ന നാട്ടിലല്ല, ബാംഗ്ലൂരാണ്. ഇവിടെ എന്താ പരിപാടി എന്നല്ലേ?
അപ്പൊ നമ്മൾ ഫുൾ ഗെറ്റപ്പിലാ.
حبيبي انت حبيبي
അപ്പൊ നമ്മൾ ബൈക്കുമായിട്ട് നേരെ നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് പോവാണ്. പോകുന്ന വഴിക്ക് നമുക്ക് പെട്രോൾ അടിക്കണം. നമ്മളിത് പമ്പിൽ കയറി കാശൊന്നും നോക്കിയില്ല, ഒരു 100 രൂപയ്ക്ക് ഫുൾ ടാങ്ക് തന്നെ അങ്ങ് അടിച്ച് ഞാൻ. പെട്രോൾ അടിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വീഡിയോ എടുക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ആ പുള്ളിക്കാരത്തി അങ്ങോട്ട് തിരിഞ്ഞ് നിന്നിട്ട് കണ്ടിട്ട് ഇങ്ങനെ പാളി നോക്കുന്നുണ്ട്. പുള്ളിക്കാരത്തിനെയാണ് നോക്കുന്നത്. ഈ സൗന്ദര്യം എനിക്കൊരു ശാപമാണല്ലോ ഈശ്വര എന്ന് പറഞ്ഞുകൊണ്ട് ആ ചേച്ചി പെട്രോൾ അടിച്ചിട്ട് എന്നെ അവിടുന്ന് പറഞ്ഞു വിട്ടു. നമ്മുടെ വണ്ടി 100 രൂപ നിറച്ച് പെട്രോളുണ്ട്. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ അങ്ങോട്ട് വണ്ടി വിട്ടു. നമ്മൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലം ബാംഗ്ലൂരിലെ സുങ്കുത്കട്ടെ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മളിപ്പോൾ പോകുന്നത് കൊടിഹള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അങ്ങനെ നമ്മൾ പാട്ടൊക്കെ പാടി നമ്മൾ യാത്രക്കിടയ്ക്ക് നമ്മൾ വഴിയുടെ റൈറ്റ് സൈഡിൽ ഒരു ബിൽഡിംഗ് കണ്ടു. നോക്കിയപ്പോഴത്തേക്ക് നല്ല പരിചയമുള്ള സ്ഥലം. അതെ, അതത് തന്നെ. നോക്ക് മക്കളെ നോക്ക്, നമ്മുടെ ലുലു മാൾ ഇരിക്കുന്നത് റൈറ്റ് സൈഡിൽ. അപ്പൊ ഇതാണ് നമ്മുടെ ബാംഗ്ലൂരിലെ ലുലു മാൾ. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോളൂ, കണ്ടവർ വീണ്ടും ഒരിക്കൽ കൂടി കണ്ടോളൂ. ആഹാ, എന്താ ഭംഗി. അകത്തൊന്നും കയറി കണ്ടില്ല. അങ്ങനെ നമ്മൾ വരുന്ന വഴിക്ക് നമ്മൾ ബ്ലോക്കിൽപ്പെട്ടു ഗൈസ്. ബാംഗ്ലൂർ പിന്നെ ട്രാഫിക് ബ്ലോക്ക് ഒന്നും വലിയ പുതുമയുള്ള കാര്യമില്ലാത്തതുകൊണ്ട് ഞാൻ സിഗ്നൽ വരുന്നവരെ കാത്തു നിന്നു ഗൈസ്. അങ്ങനെ ട്രാഫിക്കിൽ നിരങ്ങി നിരങ്ങി കയറി വന്നപ്പോഴാണ് ഈ ബസ് കണ്ടത്. വോൾവോ ബസ്സാണ്. ഏതോ ട്രിപ്പൊക്കെ കഴിഞ്ഞ് വരുന്ന വഴിയാന്ന് തോന്നുന്നു. ഫുള്ള് പൊടിയും ചെളിയൊക്കെയാണ്. അങ്ങനെ ട്രാഫിക് ഒക്കെ കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് വന്നപ്പോൾ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ വേറൊരു സംഭവം കണ്ടു. ഒരു വലിയ കൊട്ടാരം പോലെ ബാഹുബലിക്കകത്തെ മഹിഷ്മതി സാമ്രാജ്യമാണോന്ന് ഞാൻ ഒരു നിമിഷം ഇങ്ങനെ നോക്കി നിന്നുപോയി. സംഭവം വേറൊന്നുമല്ല, ബാംഗ്ലൂരിലെ ഫേമസ് വിധാൻ സൗദ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ സെക്രട്ടേറിയറ്റ് പാർലമെന്റ് മന്ദിരമൊക്കെ പോലെ തന്നെ ഇത് ഡോക്ടർ BR അംബേദ്കറിന്റെ വിധാൻ സൗദ. ഒത്തിരി പേര് അതിന്റെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ എടുക്കുകയും സെൽഫി എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് പെർമിഷൻ ഒന്നുമില്ല, സ്പെഷ്യൽ പെർമിഷൻ ഒക്കെ വേണം. അത് സെക്യൂരിറ്റി റീസൺസ് ഒക്കെ ആണെന്നാണ് അവർ പറയുന്നത്. നമ്മൾ ഇന്ത്യൻസ് മാത്രമല്ല, ഫോറിനേഴ്സ് ഈ വിധാൻ സൗദ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ വരാറുണ്ട്. ഇത് ഡോക്ടർ BR Ambedkar Vidhan Soudha എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. നമുക്ക് നിൽക്കാൻ സമയമില്ലാത്തതുകൊണ്ട് അംബേദ്കർ ജിക്ക് ഒരു ടാറ്റയൊക്കെ കൊടുത്തിട്ട് നമ്മൾ നേരെ നമ്മുടെ യാത്ര തുടർന്നു. ഇതിനെക്കുറിച്ച് എന്നാണല്ലോ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ വരുന്നതാണ്. ഇത് പിന്നെയും ട്രാഫിക്. ഇത് വരുന്ന വഴിക്ക് അഞ്ചാമത്തെ സിഗ്നലല്ലേ നമ്മളിങ്ങനെ പോസ്റ്റ് ആവുന്നത്. അങ്ങനെ നമ്മൾ നീണ്ട അരമുക്കാൽ മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുകയാണ് ഗൈസ്. The music school. ഇവിടെ മ്യൂസിക് പ്രൊഡക്ഷന്, DJ ഇതൊക്കെ പഠിപ്പിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഗൈസ്. ഇവിടെയാണ് ഗൈസ് ഞാൻ പഠിക്കുന്നത്. ഞാൻ മ്യൂസിക് പ്രൊഡക്ഷൻ 2 months course കഴിഞ്ഞു. ഇപ്പം DJയുടെ കോഴ്സ് തുടങ്ങി.
അപ്പോൾ ഇനി 2 മാസം നമ്മൾ ബാംഗ്ലൂർ കാണും. അപ്പോൾ ബാംഗ്ലൂരുള്ള ഡെയിലി നമ്മുടെ പ്രോഗ്രാംസ് ഒക്കെ നമ്മൾ വീഡിയോസായിട്ട് വരുന്നതാണ്. അപ്പോൾ ഈ DJ ഇൻസ്റ്റിറ്റ്യൂട്ടിനകത്തുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഡെയിലി നമ്മൾ വ്ളോഗായിട്ട് വരും. അപ്പം കാണാൻ മറക്കരുത്. Stay tune. അപ്പോൾ എൻ്റെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ ബെൽ ബട്ടണും കൂടെ ചെറുതായിട്ടൊന്ന് അമർത്തിയേക്കുക. അപ്പോൾ ഓക്കെ, ബൈ, ശരി.